കൊട്ടാരക്കര ജൂബിലി മന്ദിരത്തിൽ റോട്ടറി ക്ലബ്ബ് ഡയാലിസിസ് മെഷീനുകൾ സൗജന്യമായി സ്ഥാപിച്ചു. കൊല്ലം വെസ്റ്റിന്റെയും റോട്ടറി ഇന്റർനാഷണൽ റോട്ടറി ഫൗണ്ടേഷന്റെയും ആഭിമുഖ്യത്തിൽ കൊട്ടാരക്കര മാർത്തോമ ജൂബിലി മന്ദിരത്തിലെ പാലിയേറ്റീവ് വാർഡിലെ നിർധനരായ രോഗികൾക്കും മറ്റു പൊതുജനങ്ങൾക്കും വേണ്ടിയും നാല് ഡയാലിസിസ് മെഷീനുകൾ സൗജന്യമായി നൽകി. റോട്ടറി മുൻ ഗവർണറും ആർച്ച് ക്ലബ് സൊസൈറ്റി മെമ്പറുമായ ഡോക്ടർ ജി എ ജോർജ്, സഹധർമ്മിണി രമണി ജോർജ് സംയുക്തമായി റോട്ടറി ഫൗണ്ടേഷനുകൾക്ക് നൽകിയ എൻഡോവ്മെന്റ് സംഭാവനകളുടെ അടിസ്ഥാനത്തിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി ലഭിക്കുന്ന ഗ്ലോബൽ ഗ്രാന്റിൽ നിന്നും 28 ലക്ഷത്തിൽ പരം രൂപ ചെലവഴിച്ചാണ് രമണി ജോർജിന്റെ സ്മരണാർത്ഥം നാല് ഡയാലിസിസ് മെഷീനുകൾ സ്ഥാപിക്കാൻ സാധിച്ചത്. ഇക്കഴിഞ്ഞ 25-ന് ചൊവ്വാഴ്ച കൊട്ടാരക്കര ജൂബിലി മന്ദിരത്തിൽ കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനാധിപൻ അഭിവന്ദ്യ ഡോക്ടർ തോമസ് മാർ തീത്തോസ് എപ്പിസ്കോപ്പയുടെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. റോട്ടറി ഗവർണർ ഡോക്ടർ ജി സുമിത്രൻ മെഷീനുകളുടെ പ്രവർത്തന ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരുപാട് അനിലാണെങ്കിലും വിനോദ് സാറായാലും പ്രകാശ് ജി ആയാലും എല്ലാം അവരുടേതായ സംഭാവന. അദ്ദേഹം മേജർ ഡോണറാണ്. 1000, 10,000 ഡോളേഴ്സ് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതാണ് ഈ റോട്ടറി ഫൗണ്ടേഷൻ. നമ്മൾ ഓരോ റൊട്ടേറിയൻസും കൊടുക്കുന്ന സംഭാവനകളാണ്. അപ്പോൾ അതിൽ നിന്ന് വലിയ നല്ലൊരു തിരുമേനി പറഞ്ഞ പോലെ ഒരു ലോകം അന്യോന്യം ബന്ധിപ്പിക്കുന്ന ഒരു കാര്യമായിട്ട് മാറുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഒരു പ്രവർത്തനത്തിൽ തുടക്കം കുറിച്ച ഈ ഡയാലിസിസ് യൂണിറ്റ് ഡിസ്ട്രിക്ട് ഗവർണർ പറയുമ്പോഴത്തേക്ക് തെക്കൻ ജില്ലയിൽ അഞ്ച് ജില്ലകൾ ചേർന്ന ഒരു 160 ക്ലബ്ബുകളുണ്ട്. അപ്പോൾ ആ 160 ക്ലബ്ബുകളിൽ ഇപ്പം സാറൊക്കെ എന്ന് പറഞ്ഞാൽ നേരത്തെ ഗവർണർമാരായിരുന്നവരാണ്. രാമേന്ദ്ര സാറും ജോസ് സാറും ജോൺ സാറും എല്ലാം നേരത്തെ ഗവർണർമാരായിരുന്നതാണ്.
റോട്ടറി മുൻ ഗവർണർമാരായ K P Ramachandran Nair, doctor G E George, doctor John Daniel, district chair doctor Meera John, Deepak Somarajan, club president V Rangaraj, jubilee മന്ദിരം സൂപ്രണ്ട് റവറന്റ് ഷിബു സാമുവൽ, ഭദ്രാസന secretary reverend Shibu Abraham John, treasurer John Panicker, reverend John Varghese എന്നിവർ സംസാരിച്ചു.
കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു തൊറാസിക് സർജന്റെ അടുത്താണ് ഞാൻ ഇരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന അച്ഛന്മാരോടും സഭാവിശ്വാസികളോടും എനിക്ക് എന്തെങ്കിലും ഹൃദയ സംബന്ധമായി വന്ന് ഞാൻ മയങ്ങിപ്പോയാൽ ഡോക്ടറെ മാത്രമേ കാണിക്കാവൂ. അത് ഡോക്ടറോടുള്ള സ്നേഹം കൊണ്ടല്ല, അച്ഛന്മാരെല്ലാം ദരിദ്രരായതുകൊണ്ട് കുറച്ച് ഫ്രീ കൺസെഷൻ അവിടെ കിട്ടും. ആ ഹോസ്പിറ്റലിന്റെ പേര് തന്നെ പത്മാവതി എന്ന് എന്നുള്ള അതെല്ലാം തന്നെ നന്മയുടെ കാര്യം. ജോർജ് സാറ് ഇത് വിശദമായിട്ട് ഇവിടെ സംസാരിക്കും. ഇവിടെ ഈ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞ എല്ലാവരുടെയും പേര് ഞാൻ ഒന്നുകൂടി ഉച്ചരിച്ചതായി നിങ്ങൾ പരിഗണിച്ച് നിങ്ങളെല്ലാവരെയും ഇതിന്റെ സ്ഥാപനത്തിന്റെ ചുമതലയുള്ള ബിഷപ്പ് എന്നുള്ള നിലയിൽ സന്തോഷത്തോടുകൂടെ വീണ്ടും സ്വാഗതം ചെയ്യുന്നു.
രമണി ജോർജിന്റെ സ്മരണാർത്ഥം ഡോക്ടർ ജോർജ് തുടർന്നുവരുന്ന മഹാമനസ്കതയും മറ്റ് ജീവകാരുണ്യ പ്രവർത്തനങ്ങളെ പ്രശംസിക്കുകയും വൃക്കരോഗികളുടെ സൗഖ്യം വർദ്ധിച്ചു വരുന്ന ഈ കാലയളവിൽ മന്ദിരത്തിൽ പ്രവർത്തിക്കുന്ന ഡയാലിസിസ് സെന്റർ അനേകർക്ക് ആശ്വാസമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പരിപാടിയിൽ റോട്ടറി ക്ലബ് അംഗങ്ങൾ, ജൂബിലി മന്ദിരം സ്റ്റാഫ് അംഗങ്ങൾ, പാലിയേറ്റീവ് സെന്ററിലെ രോഗികൾ ഉൾപ്പെടെ നിരവധി പേരാണ് പങ്കെടുത്തത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.